الحمد لله رب العالمين والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين. ശാം യുദ്ധ ചരിത്ര കഥാപ്രസംഗത്തിന്റെ ഇരുപത്തി ഒമ്പതാം എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പോൾ എവിടെയാണ് നമ്മൾ കഥ വെച്ചത് എന്ന് നമുക്ക് ഇങ്ങനെ ചിന്തി ഇങ്ങനെ കേൾക്കാം. വേഗം അജ്നാദാം പ്രദേശത്തേക്ക് വീരപുലി ഖാലിദൊരുങ്ങി ശൗഖിൽ വർദ്ധാന്റെ അഹങ്കാരം സകലം ബാക്കി വെക്കാതമർത്തുവാൻ കരുത്തുമാക്കി. അങ്ങനെ വർദ്ധാൻ രഹസ്യമായി കൊടുത്തയച്ച കത്ത് ഹിർക്കലിന് ലഭിക്കുകയും ഹിർക്കൽ ഒരു വമ്പിച്ച ലക്ഷക്കണക്കിന് വരുന്ന സൈന്യങ്ങളെ വർദ്ധാന്റെ കീഴിൽ വീണ്ടും അയക്കുകയും അജ്നാദിലേക്ക് പോയി അവിടെ യുദ്ധം ചെയ്യാൻ വേണ്ടി കൽപ്പിക്കുകയും ചെയ്തു. ഈ സമയമാണ് ദിമഷ്കിന്റെ കോട്ടയും വളഞ്ഞ് മഹാനായ അബൂബൈദാർ തന്നെ അവിടെ നിൽക്കുകയായിരുന്നു. അപ്പോഴാണ് ഈ വാർത്ത കിട്ടിയത്. ആ പിന്നെ വർദ്ധാൻ ഒരു ലക്ഷം പട്ടാളത്തോടുകൂടെ അജ്നാദിലേക്ക് തിരിച്ച വിവരം ഉടനെ തന്നെ മഹാനായ ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു തആല എല്ലാ സഹാബത്തിനെയും വിവരമറിയിച്ച് ഇനി നമുക്ക് ദിമഷ്ക് അങ്ങ് വിട്ടേക്കാം, അങ്ങോട്ട് പോകാം, അജ്നാദിലേക്ക് പോകാമെന്ന് പറഞ്ഞുകൊണ്ട് അതിനാൽ ദിമഷ്ക് വിട്ടൊഴിഞ്ഞിടുന്നേ, ആ കോട്ടയിൽ കാവൽ ഉപേക്ഷിക്കുന്നേ, ഖാലിദൊലി തന്റെ പടയോടൊപ്പം കോട്ട വെടിഞ്ഞു പോയിടും എളുപ്പം, മഹിള മണികളും ധനവുമൊക്കെ മെല്ലെ പിറകിൽ പോന്നിടുന്നവർക്ക് സംരക്ഷണത്തിനായിരം യോദ്ധാക്കൾ ശൂരൻ അബൂബൈദയുടെ കീഴിൽ. ഈ വാർത്ത കേട്ട മഹാനായ ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു തആല ഉടനെ തന്റെ സൈന്യങ്ങളും അജ്നാദിലേക്ക് കുതിച്ചു എന്ന് മാത്രമല്ല അബൂബൈദയോട് പറഞ്ഞു, അബൂബൈദ, നിങ്ങൾ സ്ത്രീകളും കുട്ടികളൊക്കെയുമായി എന്റെ ബാക്കിൽ മെല്ലെ അങ്ങ് വരൂ, ഞാൻ മുന്നിൽ പോകാമെന്ന് പറഞ്ഞുകൊണ്ട് ഖാലിദും തന്റെ സൈന്യങ്ങളും അത് അതിവേഗത്തിൽ അജ്നാദിലേക്ക് കുതിക്കുകയാണ്. പറഞ്ഞതുപോലെ തന്നെ മഹാനായ അബൂബൈദ റളിയല്ലാഹു തആലാന്റെ കീഴിൽ സ്ത്രീകളും കുട്ടികളുമൊക്കെ അതാ പിറകിൽ വരുന്നുണ്ട്. മഹാനായ ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു തആലാന്റെ മുമ്പിൽ കുതിച്ച് അജ്നാദിന്റെ സമീപം എത്തിച്ചേർന്നു എന്ന് മാത്രമല്ല, മുസ്ലിം പാട നീങ്ങുന്നത് കണ്ടപ്പോൾ മുഴുവൻ തടസ്സവും ഒഴിവായപ്പോൾ കോട്ടക്കകത്തുള്ള കഫറത്തിന്റെ കരള് കുളിർത്തവർ പുറത്തു വന്നേ. സേനാധിപൻ തൗമ ഉരത്തുവപ്പോൾ സർവ മുസൽമാനും ഒഴിഞ്ഞു ഇപ്പോൾ. വർദാനഹോ വീണ്ടും വരുന്നുണ്ടെന്ന് വിവരം ലഭിച്ചവർ ഭയന്നോടുന്നേ. പടയാളരെ നിങ്ങൾ കൊരുങ്ങിക്കൊൾവീൻ, പറയാം ഒരു തഞ്ചം നമുക്കുണ്ടിപ്പോൾ. അങ്ങനെ ദിമഷ്കിനെ ഉപേക്ഷിച്ച് അബൂബൈദ റളിയല്ലാഹു സ്ത്രീകളും കുട്ടികളൊക്കെ അവിടുന്ന് ദിമഷ്ക് വളഞ്ഞിരുന്ന ആ കോട്ടയെ വിട്ടേച്ചു കൊണ്ട് പോവുകയാണ്. അപ്പോൾ തൗമ പറഞ്ഞു, അവർ നമ്മളെ പേടിച്ചുകൊണ്ട് അഥവാ വർദ്ധാനും സൈന്യങ്ങളും വരുന്ന വിവരം അറിഞ്ഞിട്ട് പോലെ അങ്ങോട്ട് പോവുകയാണ്, ഇപ്പം നമുക്കൊരു ചതി ചെയ്യാമെന്ന് പറഞ്ഞുകൊണ്ട് തൗമ അവരോട് പറയുകയാണ്. എന്താ പറഞ്ഞത്? ഖാലിദ് പടയൊത്ത് കുതിച്ച് പോയി, കുളലികളും മറ്റും പുറകിലായി, അവരെ നമുക്കിപ്പോൾ പിടിക്കാമല്ലോ, അറബി വനിതകളെ വിക്കുമല്ലോ. വറുതാനെ പിടികൂടാൻ വേണ്ടി ഖാലിദും മറ്റും അവിടേക്ക് പോയിരിക്കുന്നു. അതുകൊണ്ട് ഇപ്പോൾ അബൂബൈദയും കുറച്ച് ആളുകളും മാത്രമാണ് ബേക്കിൽ നീങ്ങിക്കൊണ്ടിരിക്കുന്ന. അവരുടെ സ്ത്രീകളെ നമുക്ക് പിടിക്കാം, അറബികളായ വനിതകളെ നമുക്ക് പിടിച്ചാൽ അറബി വനിതകളെ നമുക്ക് കിട്ടുമല്ലോ, ലഭിക്കുമല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് തൗമയും പട്ടാളവും ബേക്കിലിട ദിമഷ്കിൽ നിന്നും ആ കോട്ടവാതിൽ തുറന്ന് അറബി പടയാളുടെ പിന്നാലെ കൂടിയെന്ന് മാത്രമല്ല, അവരതാ തുച്ഛം മുസൽമാനും അബൂബൈദും തരുണി മണികളും അതാ പോകുന്നേ, ശത്രുക്കളം കുഫാർ പുറകിൽ ചെന്ന് സമരം കഠിനമായി നടന്നിടുന്നേ. അബൂബൈദയോടും സ്ത്രീകളോടും കുട്ടികളോടും കൂടി നിങ്ങൾ ബാക്കിൽ വരിക എന്ന് പറഞ്ഞ് ഖാലിദ് റളിയല്ലാഹു തആല അൻഹു മുന്നിൽ കുതിച്ചു എന്ന് മാത്രമല്ല, ഈ ഈ തക്കം മനസ്സിലാക്കിക്കൊണ്ട് തൗമയും പട്ടാളവും ബാക്കിൽ വന്ന് മുസ്ലിങ്ങളെ ഉപദ്രവിച്ചു എന്ന് മാത്രമല്ല, അബൂബൈദ റളിയല്ലാഹു തആല അൻഹു ആകെ അമ്പരന്ന് പോയി ഞെട്ടിത്തെരിക്കുകയാണ്. അങ്ങനെ തരുണീമണികളായ പെൺ സ്ത്രീകളെയൊക്കെ അതാ തൗമയും പട്ടാളവും പിടിക്കുകയാണ്. ഈ സമയം എന്ത് സംഭവിക്കുമെന്നറിയണ്ടേ? അടുത്ത എപ്പിസോഡിൽ.